നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എഞ്ചിനീയറിംഗ് എല്ലാ തലത്തിലും ലോകമാസകലം എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ എല്ലാത്തിൻ്റെയും വ്യത്യസ്തമായ ആ ഡെവലപ്മെൻറ്റ്സിൻ്റെയും ആ വികസന പ്രവർത്തനങ്ങളുടെയും മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. എഞ്ചിനീയറിംഗിൻ്റെ കോർ ബ്രാഞ്ചുകളെങ്കിലും പഠിച്ചിട്ടുള്ളവർക്ക് അനന്തമായ സാധ്യതകളാണ്. സ്വന്തമായിട്ടാണെങ്കിലും അതുപോലെ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിക്കാം. ലോകത്തിൻ്റെ വികസന പ്രവർത്തനം, എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയില്ലാതെ ഈ ലോകത്തിൻ്റെ വളർച്ച അസാധ്യമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഓരോ സ്ഥലങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ ധാരാളം എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, ധാരാളം കുട്ടികൾ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് ചേരുന്നുണ്ട്. എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ diploma തലത്തിലും degree തലത്തിലും അതിന് മുകളിലേക്കുമൊക്കെ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് ധാരാളം പേര് ചേരുന്നുണ്ട്. ചിലരെങ്കിലും കോഴ്സ് ചേരുന്നു, പഠിക്കുന്നു, പക്ഷേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് അത്രത്തോളം ആവശ്യമായിട്ടുള്ള മേഖലയാണെങ്കിൽ കൂടി എല്ലാവരും എഞ്ചിനീയേഴ്സ് ആകുന്നുണ്ടോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. എഞ്ചിനീയറിങ്ങിൻ്റെ വിവിധ വിഭാഗങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുക. അത് diploma പഠിക്കുന്നവരാകാം, അല്ലെങ്കിൽ degree പഠിക്കുന്നവരാകാം. അതുപോലെ അങ്ങനെ നല്ല നല്ല വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിച്ച് പുറത്തിറങ്ങി രാജ്യത്തിനും അതുപോലെ തന്നെ രാജ്യാന്തര തലത്തിലും എല്ലാ രീതിയിലും ഉപകാരപ്പെടുക, അവരുടെ കഴിവുകൾ, അവരുടെ സ്കിൽസ് എല്ലാം ഉപകാരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് A I C T E, All India Council for Technical Education, diploma തലത്തിലും degree തലത്തിലും എഞ്ചിനീയറിങ്ങിൻ്റെ കോർ ബ്രാഞ്ചുകളിൽ പഠിക്കുന്നവർക്ക് scholarship ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ആ സ്കോളർഷിപ്പിൻ്റെ പേരാണ് yashasvi സ്കോളർഷിപ്പ്. എഞ്ചിനീയറിങ്ങിൻ്റെ കോർ ബ്രാഞ്ചസ് എന്ന് പറയുമ്പോൾ അതിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, electrical engineering, electronics and communication, textile engineering, agriculture engineering, ഇവയെല്ലാമാണ് core branches. അപ്പോൾ ഇത്തരം ബ്രാഞ്ചസിൽ പഠിക്കുന്ന, ഇത്തരം കോഴ്സുകൾ പഠിക്കുന്നവർക്കാണ് scholarship. പറഞ്ഞതുമാതിരി degree തലത്തിലുള്ളവർക്കുണ്ട്, അതുപോലെ തന്നെ diploma തലത്തിൽ പഠിക്കുന്നവർക്കുണ്ട്. ഇതിനർഹതയുള്ളവർ ഫസ്റ്റ് ഇയർ degree പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ diploma പഠിക്കുന്നവരോ ആണ്. ഇതല്ലെങ്കിൽ ലാറ്ററൽ എൻട്രി വഴി സെക്കൻഡ് ഇയറിലേക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നവർക്കാണെങ്കിൽ അവർക്കും സ്കോളർഷിപ്പിന് അർഹതയുണ്ട്. സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് അവർക്ക് സ്കോളർഷിപ്പിന് അർഹതയുണ്ട്. scholarship ലഭിക്കുന്നതിന് വരുമാനം പരിധി പറഞ്ഞിട്ടുണ്ട്. ഫാമിലി ഇൻകം എട്ട് ലക്ഷത്തിൽ താഴെയായിരിക്കണം. ഇതാണ് scholarship ലഭിക്കുന്നതിന് വേണ്ട ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ. രാജ്യത്താകമാനം കൊടുക്കുന്ന സ്കോളർഷിപ്പിൻ്റെ എണ്ണം അയ്യായിരത്തി ഇരുന്നൂറ്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എണ്ണം degree പഠിക്കുന്നവർക്കും രണ്ടായിരത്തി അറുന്നൂറ്റി ഏഴ് എണ്ണം diploma പഠിക്കുന്നവർക്കും. ഇത് ആകെയുള്ള നമ്പർ ഓഫ് സ്കോളർഷിപ്സ് ആണ്. അത് ഓരോ സ്റ്റേറ്റിനും അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി അതുപോലെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്ക് വിവിധങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലേക്കാണെങ്കിൽ എഴുപത്തിനാല് degree ലെവൽ സ്കോളർഷിപ്പും അൻപത്തിയഞ്ച് diploma ലെവൽ സ്കോളർഷിപ്പുമാണ്. അപ്പോൾ ഇത്രയും പേർക്കാണ് കേരളത്തിൽ നിന്ന് ലഭിക്കുക. അങ്ങനെ ഓരോ ഓരോ സംസ്ഥാനത്തിനും ഓരോ യൂണിയൻ ടെറിട്ടറിക്കും ഇത്ര ഇത്ര നമ്പറുകൾ, ഇത്ര ഇത്ര സ്കോളർഷിപ്പുകൾ എന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അത്രയും സ്കോളർഷിപ്പുകളാണ് ആ ഒരു സ്റ്റേറ്റിനോ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിക്കോ ലഭിക്കുക. scholarship തുക അൻപതിനായിരം രൂപ degree തലത്തിലുള്ളവർക്ക്, അത് നാല് വർഷമാണല്ലോ degree കോഴ്സുകൾ, അപ്പം നാല് വർഷത്തേക്ക് ഓരോ വർഷവും അൻപതിനായിരം രൂപ വീതം ലഭിക്കും. അതേസമയം ലാറ്ററൽ എൻട്രി വഴി സെക്കൻഡ് ഇയറിലേക്ക് അഡ്മിഷൻ നേടിയവർക്ക് മൂന്ന് വർഷത്തേക്ക് അൻപതിനായിരം രൂപ വീതം ലഭിക്കും. ഇതുപോലെ തന്നെ ഡിപ്ലോമക്കാർക്കാണെങ്കിൽ മൂന്ന് വർഷം diploma ഉള്ളതുകൊണ്ട് റെഗുലറായിട്ടുള്ള അഡ്മിഷൻ നേടിയിട്ടുള്ളവർക്ക് മൂന്ന് വർഷത്തേക്ക് ഓരോ വർഷവും മുപ്പതിനായിരം രൂപ വീതവും, അതേസമയം ലാറ്ററൽ എൻട്രി വഴി ഡിപ്ലോമയുടെ സെക്കൻഡ് ഇയറിലേക്ക് കയറിയവർക്ക് രണ്ട് വർഷത്തേക്ക്, സെക്കൻഡ് ഇയർ തൊട്ടുള്ള ആ രണ്ട് വർഷത്തേക്ക് മുപ്പതിനായിരം രൂപ വീതം ഓരോ വർഷവും ലഭിക്കും. എ I C ടിയുടെ വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. Selection selection criteria merit based ആയിരിക്കും. അതായത് ഇപ്പം ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവരുടെ പ്ലസ് ടു തലത്തിൽ എഞ്ചിനീയറിങ്ങിന് ഏതെല്ലാം സബ്ജക്ട്സ് ആണോ ബാധകമായിട്ടുള്ളത് ആ സബ്ജക്റ്റുകളുടെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. അതേ ലാറ്ററൽ എൻട്രി വഴി എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നവർക്ക് അവരുടെ ഡിപ്ലോമയുടെ എല്ലാ സെമസ്റ്റേഴ്സും, അതായത് മൂന്ന് വർഷത്തെയും ഡിപ്ലോമയ്ക്ക് ലഭിച്ചിരിക്കുന്ന മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. diploma പഠിക്കുന്നവർക്കാണെങ്കിൽ അവരുടെ ടെൻത്തിൻ്റെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ മെറിറ്റ് ബേസിലാണ്, കംപ്ലീറ്റ് ആയിട്ട് മെറിറ്റ് ബേസിസിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ നല്ല മാർക്ക് കിട്ടിയിട്ടുള്ളവർക്കാണ് സാധ്യതകൾ കൂടുതൽ. ആദ്യം പറഞ്ഞ മാതിരി നമ്പർ ഓഫ് സ്കോളർഷിപ്സ് കുറവാണ്. കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു വർഷം അൻപതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ഒരു വർഷം scholarship കിട്ടും. പിന്നെ scholarship കിട്ടിയാണ് പഠിച്ചത് മറ്റൊരു വിലപ്പെട്ട കാര്യമാണ്. പിന്നെ വേറെ ചില കാര്യങ്ങൾ, ഒന്ന് ഗ്യാപ്പ് പീരീഡാണ്. അതായത് ഇപ്പം ഈ കോഴ്സിന് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ diploma അഡ്മിഷൻ എടുത്തിരിക്കുന്ന ആ വർഷവും അതേപോലെ അതിനേക്കുള്ള ക്വാളിഫയിങ് എക്സാമിനേഷൻ പാസ്സായിട്ടുള്ള വർഷവും തമ്മിലുള്ള ഗ്യാപ്പ് രണ്ട് വർഷത്തിൽ കൂടുതൽ പാടില്ല. ഇനി റിസർവേഷൻ കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണ് ഉള്ളത്, അവർക്ക് ജനറൽ കാറ്റഗറിയിൽ scholarship ലഭിക്കാനാണ് സാധ്യതയുണ്ട് എങ്കിൽ അവരെ തീർച്ചയായിട്ടും ജനറൽ കാൻഡിഡേറ്റ് ആയിട്ടായിരിക്കും പരിഗണിക്കുക. കൂടുതൽ വിവരങ്ങൾ എ I C ടിയുടെ വെബ്സൈറ്റിൽ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പരിശോധിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് മാതിരി ഇൻഫർമേഷൻ ബുള്ളറ്റിൻ അല്ലെങ്കിൽ ബ്രോഷർ ഡൗൺലോഡ് ചെയ്ത് അത് വായിച്ച് നോക്കി അതിനകത്തുള്ള എല്ലാ കണ്ടീഷൻസും the terms and conditions വായിച്ച് നോക്കി എലിജിബിലിറ്റി ക്രൈറ്റീരിയ മനസ്സിലാക്കി അതെല്ലാം നമുക്ക് അർഹതയുള്ളതാണ് എങ്കിൽ സമയം കളയാതെ തന്നെ ആപ്ലിക്കേഷൻ അയയ്ക്കുക, രജിസ്ട്രേഷൻ നടത്തുക, എന്നിട്ട് സ്കോളർഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank you very much.